കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം നിലകൊള്ളുന്ന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം റൂഫിംഗ് ചെയ്ത് സംരക്ഷിക്കുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഇതോടൊപ്പം ശനിയാഴ്ചകളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കട്ടപ്പനയിലെ പച്ചക്കറി ചന്ത പുനരാരംഭിക്കുവാനും തീരുമാനമായി.
കൗൺസിൽ യോഗത്തിൽ ഇരുപത്തിമൂന്ന് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്താൻ കൗൺസിൽ തീരുമാനമായി. പുതുതായി അഞ്ചു പേരെയാണ് നിയമിക്കുക. ഇതോടൊപ്പം കഴിഞ്ഞ കോവിഡ് കാലത്ത് നിന്നുപോയ മാർക്കറ്റിലെ ശനിയാഴ്ച തോറുമുള്ള പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനും തീരുമാനമായി. പച്ചക്കറി ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യം നാളുകളായി നഗരസഭയുടെ മുൻപാകെ എത്തിയിരുന്നു. പച്ചക്കറി ചന്ത പ്രവർത്തിക്കുന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനുണ്ട്. ഇത് പൂർത്തീകരിച്ച ശേഷം പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനം.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ടെൻഡർ ഇട്ടു. അത് ചവർണ ഷൈച്ചറിനാണ് എടുത്തേക്കുന്നത്. ഈ മഴയുടെ ഇത് കുറയുമ്പം, വ്യാപ്തി കുറയുമ്പം അത് ഉടനെ തന്നെ അതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ച് പണി തുടങ്ങുന്നതാണ്.
കോവിഡ് കാലത്ത് നമ്മുടെ പച്ചക്കറി മാർക്കറ്റ് അടഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടെയുള്ള വ്യാപാരികളടക്കം നിരവധി ആളുകൾ പച്ചക്കറി മാർക്കറ്റ് പുനരാരംഭിക്കണം എന്ന ഒരു നിർദ്ദേശം ഭരണസമിതിയുടെ മുമ്പാകെ നിരവധി തവണ നിവേദനമായും നേരിട്ടും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അക്കാര്യത്തിൽ ശനിയാഴ്ചകളിൽ, ഇനിയുള്ള ശനിയാഴ്ചകളിൽ, കാരണം അവിടെ ഈ അടുത്ത ശനിയാഴ്ച എന്നല്ല, കാരണം അവിടെ അതിന്റെ ഇപ്പൊ താഴത്തെ ഫിഷ് മാർക്കറ്റ് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത പോലെ പച്ചക്കറി മാർക്കറ്റും കുറച്ച് കോൺക്രീറ്റ് പണി തീരാറുണ്ട് റോഡിന്റെ. ആ പണി ഇപ്പോ ഉടൻ തന്നെ പൂർത്തിയാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പണി പൂർത്തിയായാൽ ഉടൻ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും സ്ഥലം മാർക്ക് ചെയ്ത് കൊടുത്ത്, ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്ത് പച്ചക്കറി മാർക്കറ്റ് പുനരാരംഭിക്കുന്നതിന് ശനിയാഴ്ച മാത്രം പുനരാരംഭിക്കുന്നതിനുള്ള അംഗീകാരം ഇന്നത്തെ കൗൺസിൽ യോഗം കൊടുത്തിട്ടുണ്ട്.
കൂടാതെ കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മഹാത്മാ അയ്യങ്കാളി അംബേദ്കർ സ്മൃതി മണ്ഡപത്തിന്റെ റൂഫിംഗ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്താൻ കൗൺസിൽ തീരുമാനിച്ചു. വിഷയത്തിൽ സംഘടനകളുടെ നേതൃത്വത്തിൽ വാദപ്രതിവാദങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു.